വേറൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് പോന്നോളി, വിഷയമല്ല. നിങ്ങൾ പോരെ. സൂറത്ത് ആലുഇംറാനിലെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലുഇംറാനിൽ പറഞ്ഞിട്ടുള്ളൊരു വാചകമാണ് നിങ്ങളെ കളിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രസംഗം ജനങ്ങൾക്ക് ക്ലിക്ക് ചെയ്തു, ജനസമൂഹത്തിനിടയിൽ നല്ല മാറ്റ മദ്യപാനികള് മദ്യപിച്ചിട്ടാ വരുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലുഇംറാനിൽ പറയാണ്, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ. ഇരിക്കുന്നു വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പറയുകയാണ്, ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തു പോയി, ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തു പോയാൽ, ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തു പോയാൽ അള്ളാഹുവിനോട് അവൻ ഇസ്തിഗ്ഫാർ നടത്തും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ആരാണ് നിങ്ങൾക്ക് പാപം പൊറുക്കാനുള്ളത്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അള്ളാഹുവിനോട് പാപം പൊറുക്കലിനെ തേടണം. എന്ത് പാപങ്ങൾ നിങ്ങൾ ചെയ്താലും അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടണം. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അള്ളാഹുവിനോടാണ് നിങ്ങൾ പൊറുക്കലിനെ തേടേണ്ടത്. അള്ളാഹുവല്ലാതെ പാപം പൊറുക്കാൻ ആളില്ല. അതുപോലെ വിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായം 53-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് എന്ന് പറയുന്നത്, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അൻഫുസഹും ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വിശുദ്ധ ഖുർആനിന്റെ വചനമാണ്. യുവാക്കളെ നിങ്ങൾ കേൾക്കണം, മരിച്ചു പോകേണ്ടതാണ്. നബിയേ, തെറ്റുകൾ ചെയ്ത എന്റെ അടിമകളോട് പറ, ആകാശം മുട്ട പാപം ചെയ്ത എന്റെ അടിമകളോട് പറ നബിയേ, തെറ്റ് ചെയ്താൽ ദൈവത്തോട് പശ്ചാത്തപിക്കാൻ ലോകത്ത് എല്ലാ മതസമൂഹങ്ങളും അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന കാര്യമാണ്. തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ, പരമകാരുണികനായ റബ്ബിനോട് പൊറുക്കലിനെ തേടാൻ അമ്പിയാക്കൾ മുഴുവനും പഠിപ്പിച്ച പാതയതാ. റസൂലുള്ളാഹിനോട് പൊറുക്കലിനെ തേടുന്നത് ഇസ്ലാമികമല്ല, നരകത്ത് പോകാനുള്ള കാരണമാകും. അതുകൊണ്ട് ജനങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് വളരെ കൃത്യമായി പറയുന്നു, മുജാഹിദുകളെ നിങ്ങൾ കസേരയിലേക്ക് ഇരിക്കുക. നമ്മൾ ഈ നാടിന്റെ സുരക്ഷിതത്വത്തിന് ഭംഗം വരുത്തുന്നവരല്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രസ്ഥാനം, വഴിയൊരിക്കലും മുടക്കാത്ത പ്രസ്ഥാനം, ഹക്കിന് വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനം, ത്യാഗം സഹിച്ച പ്രസ്ഥാനം, തീച്ചൂളയിൽ വളർന്ന പ്രസ്ഥാനം, കാലഘട്ടത്തിൽ മനുഷ്യർക്ക് വിമോചനത്തിന്റെ ശബ്ദം പറഞ്ഞു കൊടുത്ത പ്രസ്ഥാനം. പീഡനങ്ങളും ത്യാഗങ്ങളും നമുക്കല്ലാതെ ഒരാൾക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അമ്പിയാക്കൾ ഏറ്റുവാങ്ങിയ അം തദ്ഖുലുൽ ജന്ന, അതേ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സ്വർഗത്തിലേക്ക് പീഡനമില്ലാതെ, ത്യാഗമില്ലാതെ, അമ്പിയാക്കൾ ഏറ്റുവാങ്ങിയ പ്രശ്നമില്ലാതെ എത്രയെത്ര സ്റ്റേജുകളാണ് കയ്യേറിയത്, എത്രയെത്ര കൂക്കുവിളികളാണ് ഉണ്ടായത്, എത്ര അമ്പിയാക്കളെയാണ് അവർ കൊന്നത്, എത്ര നബിമാരുടെ ചരിത്രമാണ് ഓർക്കുന്നത്. ബിലാലിന്റെ നെഞ്ചത്ത് കല്ല് കെട്ടി വെച്ചില്ലേ? ഖബ്ബാബിനെ പീഡിപ്പിച്ചില്ലേ? ഖബ്ബാബിനെ ക്രൂശിച്ചില്ലേ? ഒരൊറ്റ കാര്യം പറഞ്ഞതിന്റെ പേരിൽ വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹക്കിൻ ഇല്ലാ യഖൂലൂ. നൂഹ് നബിയുടെ മകൻ ബാപ്പാനെ എതിർത്തിട്ടുണ്ട്. ഇസ്ലാമിന്റെ ചരിത്രം അതാണ്. മുൾക്കിരീടം ഏറ്റുവാങ്ങിയ ചരിത്രം. നല്ലതല്ലാത്ത ഒന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. പൂന്തുറയുടെ ചരിത്രത്തിൽ, ഈ എപ്സം ബ്ലോക്കിന്റെ ചരിത്രത്തിൽ ജനമനസ്സുകളിൽ ചിന്തയുടെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രഭാഷണമായി ഇത് മാറി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. എത്ര പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, എത്ര പ്രസംഗങ്ങൾ ആളുകൾ കേട്ടിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്, CPM ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്, BJP ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു ടീമിന് പറ്റാത്തത് മറ്റേ ടീം പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പം ആരും സ്റ്റേജ് കയ്യേറിയിട്ടില്ല. എന്റെ ബഹുമാനരായ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു കാര്യം മനസ്സിലാക്കണം. ജീവിതത്തിൽ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യാത്ത, ഈ രാജ്യത്തിന്റെ സ്വസ്ഥതക്ക് ഭംഗം വരാത്ത ഒരവസ്ഥാവിശേഷത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി പഠിപ്പിച്ച അതേ ദീനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് ഹക്കും ബാത്തിലും വേർതിരിച്ച് നല്ലതിനു വേണ്ടി ജീവിക്കാൻ നിങ്ങൾ ഒളിഞ്ഞിരുന്നോ, ദൂരെ നിന്നോ, കടത്തിണ്ണകളിൽ നിന്നോ ഈ പ്രസംഗം നിങ്ങൾ കേൾക്കണം. നമുക്ക് മരിച്ചു പോകേണ്ടതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് തീർച്ചയായും കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കുന്നതാണ്, എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കുന്നതാണ്. അവിടെ അതാ ഫമൻ സുഹസിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന, ആര് നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ആര് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുവോ ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ചവർ. മുജാഹിദുകളെ, ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് തിരിച്ചടിക്കാത്തവരാണ്. നമ്മൾ ആരുടെ സ്റ്റേജും കയ്യേറാറില്ല, നമ്മൾ ആരുടെ പ്രസംഗവും കൊളാക്കാറില്ല. നമ്മൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന, the preamble of constitution, Indian ഭരണഘടനയുടെ ആമുഖം, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഓരോ പൗരന് നൽകിയ മൗലികാവകാശമാണ്. നമ്മൾ പ്രസംഗിക്കുമ്പോൾ മാത്രം എന്തേ ഇത്? RSS ഇവിടെ പ്രസംഗിക്കുന്നില്ലേ? BJP ഇവിടെ പ്രസംഗിക്കുന്നില്ലേ? ഇവിടെ നിരീശ്വരവാദികൾ പ്രസംഗിക്കുന്നില്ലേ? അല്ല ഇല്ലെന്ന് പറയുന്നവർ പ്രസംഗിക്കുമ്പോ ഏത് sunni ഈ സ്റ്റേജ് കയ്യേറിയിട്ടുണ്ട്?
അള്ളാഹുവിന്റെ എതിരെ ശിർക്ക് പ്രചരിപ്പിക്കുന്ന സമൂഹം ഇവിടെ ജീവിക്കുമ്പോ ഏത് സ്റ്റേജ് നീ കയ്യേറിയിട്ടുണ്ട്? അള്ളാഹുവിനോടാണോ നിന്റെ വിരോധം? ഇസ്ലാമിനോടാണോ നിന്റെ വിരോധം? ആയത്തുകൾ ഉദ്ധരിച്ചില്ലേ? അധ്യായ നമ്പർ പറഞ്ഞില്ലേ? വചന നമ്പർ പറഞ്ഞില്ലേ? സഹീഹ് മുസ്ലിം ഉദ്ധരിച്ചില്ലേ? തെളിവല്ലയോ പറഞ്ഞത്? അല്ലും ഉദ്ധരിച്ചില്ലേ? ഗ്രന്ഥങ്ങൾ എത്രയാ ഉദ്ധരിച്ചത്? ഫത്ഹുൽ മുഈൻ ഉദ്ധരിച്ചില്ലേ? ഇത് തെളിവല്ലയോ? ഇത് ചരിത്രമല്ലയോ? ഇത് വിപ്ലവമല്ലയോ? ഇത് ഖുർആനല്ലയോ? വേറെ എന്താണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, mujahid പ്രസ്ഥാനത്തെ അടുത്തറിയുക, mujahid പ്രസ്ഥാനത്തെ പഠിക്കുക, mujahid പ്രസ്ഥാനത്തെ അടുത്തറിയാൻ നിങ്ങൾ ശ്രമിക്കുക. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പ്രയാസമുണ്ടാക്കുന്നുണ്ടാവാം നമ്മുടെ പ്രസംഗം. അതുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നാടിന്റെ നന്മക്കും വേണ്ടി mujahid പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പേടി കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഒരിക്കലുമല്ല, ഭീതി കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഒരിക്കലുമല്ല. പോലീസുകാർക്ക് mujahid പ്രസ്ഥാനം ഒരു തലവേദനയാകരുത് എന്നതുകൊണ്ടാണ്, നിയമപാലകർക്കൊരു തടസ്സമുണ്ടാകരുതെന്നതുകൊണ്ടാണ്, ഇന്ത്യൻ രാജ്യത്തിന്റെ നിയമം പാലിക്കുന്നത് കൊണ്ടാണ്. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുതെന്ന അള്ളാഹുവിന്റെ വാക്കോർത്തിട്ടാണ്, മരണാനന്തര ജീവിതമുണ്ടെന്നോർത്തിട്ടാണ്, നരകത്തിലിരിക്കാൻ തീരെ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്, സ്വർഗത്തിലെത്തണമെന്ന താല്പര്യം കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പൂന്തുറയിലെ SM ലോക്കിലെ വിശ്വാസികളായ മുസ്ലിങ്ങളെ, എന്റെ സ്റ്റേജ് കയ്യേറാൻ വന്നവൻ കള്ളുകുടിച്ചവനാ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാ, ഇവനെന്ത് ഇസ്ലാമിന്റെ സ്പിരിറ്റാ? ഹറാമായ കള്ളു കുടിച്ചിട്ട് സ്റ്റേജ് കയ്യേറാൻ അവനെ പറഞ്ഞേച്ച പണ്ഡിതന്മാരുണ്ടെങ്കിൽ നിങ്ങളും വരും പരലോകത്ത്, നമുക്കവിടെ വെച്ച് കാണാം. ഈ രാജ്യത്തിന്റെ മുഴുവൻ നിയമങ്ങളെയും പാലിക്കുന്ന ഇന്ന് വരെ ഒരു മുജാഹിദിനെ തീവ്രവാദിയായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ഭീകരവാദത്തിനും ഒരു mujahid പ്രസ്ഥാനത്തിന്റെ ഒരൊറ്റ പ്രവർത്തകനും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പ്രിയങ്കരരെ, ഇന്ന് ഉറങ്ങരുതേ. ഉറങ്ങാതെ കിടന്നിട്ട് നിങ്ങൾ ആലോചിക്കണം, ഇന്നെങ്ങാനും മരിച്ചു പോയാൽ ഈ അക്രമം ചെയ്തവനെ നിന്നോട് വിരോധമില്ല, നിന്നോട് കോപമില്ല. കാരണം അല്ലാഹുമ്മ ഇഗ്ഫിർ ലി ഖൗമി ഇന്നഹും ലാ യഅലമൂൻ എന്ന് തായിഫ് എന്ന് പ്രാർത്ഥിച്ച അല്ലാഹുവിന്റെ റസൂലിനെ അനുധാവനം ചെയ്യുന്ന സലഫി പ്രസ്ഥാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്റെ മൈക്ക് പിടിച്ചവനെ, ആയത്തും ഹദീസും ഉദ്ധരിച്ചതിനെ ആക്രമിച്ചവനെ, നിനക്ക് പരലോകത്ത് അല്ലാഹ് ശിക്ഷ തരാതെ നിനക്ക് പുറത്തു തരട്ടെ, നിനക്ക് ഹിദായത്ത് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു പ്രശ്നമില്ല, അള്ളാഹു അനുഗ്രഹിക്കും. അള്ളാഹു അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ എന്നും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾ കേട്ടു, അതിന്റെ മൂർധന്യത്തിൽ നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കേൾക്കുന്നു എന്നതാണ് അവരുടെ പ്രയാസം. നിങ്ങളെങ്ങാനും നന്നായാൽ, നിങ്ങളെങ്ങാനും mujahid പ്രസ്ഥാനം അനുസരിച്ച് ജീവിച്ചാൽ ഈ നാട്ടിൽ പലർക്കും ജീവിക്കാൻ കഴിയില്ല. അവരുടെ പൗരോഹിത്യമാണ് അവസാനിക്കുക. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക, mujahid പ്രസ്ഥാനത്തെ നിങ്ങൾ പഠിക്കുക, mujahid പ്രസ്ഥാനത്തെ അടുത്തറിയുക. എന്നിട്ട് അതിനനുസരിച്ച് അടുത്ത ജുമയ്ക്ക് പള്ളിയിലേക്ക് ഫുള്ളായിട്ട് വരിക. 5 നിലണ്ട്, അവിടെ വരിക, ദീന് പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദീനനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ പ്രോഗ്രാമിനെ ഈ സമയത്ത് നിർത്തിവെക്കേണ്ടി വന്നതിൽ അതിന് കാരണക്കാരായവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെ കൺട്രോൾ ചെയ്ത് അയച്ചവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കും പുറത്തു തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.